നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti Brazil ടീമിൻ്റെ കോച്ചായിട്ട് ഈ മാസം 26-ന് ചുമതലയേൽക്കുമെന്ന് അദ്ദേഹം തന്നെ ഇന്നലെ സ്ഥിരീകരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചുമാരായിട്ട് ആരൊക്കെ ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ കൂടെ സ്റ്റാഫ് ആരൊക്കെ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഇപ്പോൾ ഏതാണ്ട് വ്യക്തമാവുകയാണ്. ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ആഞ്ചലോട്ടിയുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്ന് ഇനീഷ്യൽ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ 4 ഫോറിൻ പ്രൊഫഷണൽസുമായിട്ട് അദ്ദേഹം Brazil ഇലേക്ക് എത്തും. അതിൽ പിന്നീട് Brazil ഇൽ നിന്ന് ആര് കൂടെ ചേരും എന്നുള്ളതിൽ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അതിപ്പോൾ നാളെ കോച്ചുമായിട്ട് കേറ്റാനോയും യുവാനും നേരിട്ട് കാണുന്നുണ്ട് മാഡ്രിഡിൽ. അപ്പോൾ ആ സമയത്ത് ആരായിരിക്കും Brazil ഇൽ നിന്ന് അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് വരേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാളെ ചർച്ചയാവും. അത് Kaka വരുമോ എന്നുള്ളൊരു ചോദ്യം വ്യാപകമായിട്ടുണ്ട്. ആഞ്ചലോട്ടിക്കൊപ്പം കളിച്ചിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ Ancelotti കോച്ചും Kaka കളിക്കാരനുമായിട്ട് മുമ്പ് ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിൽ നല്ല ബന്ധമുണ്ട്. Kaka അസിസ്റ്റൻറ്റ് കോച്ചാകുമോ എന്നൊരു ചോദ്യം ഒരു ഭാഗത്ത് വരുന്നുണ്ട്. CNN Brazil ഇനൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പലരും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഗ്ലോബോ പോലുള്ള മാധ്യമങ്ങളിൽ ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽ അത്തരമൊരു റിപ്പോർട്ട് വന്ന് കണ്ടിട്ടില്ല. Kaka വന്നാൽ അത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഏതായാലും 4 ഫോറിൻ പ്രൊഫഷണൽസ് ആരൊക്കെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഗ്ലോബോ ഒരു വ്യക്തത വരുത്തുന്നുണ്ട്. അതിൽ ഒരാൾ ഡേവിഡ് Ancelotti ആയിരിക്കും. അതായത് അദ്ദേഹത്തിൻ്റെ മകൻ, ആഞ്ചലോട്ടിയുടെ പുത്രൻ അദ്ദേഹത്തിനോടൊപ്പമല്ലാതെ റേഞ്ചേഴ്സിലേക്കൊക്കെ കോച്ചായിട്ട് പോയേക്കാം എന്ന തരത്തിൽ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റേഞ്ചേഴ്സ് മറ്റുള്ളവരെയും പരിഗണിക്കുന്നു എന്നത് പിന്നീട് ഫബ്രീസിയോ അടക്കം സ്ഥിരീകരിച്ചു. ഇപ്പോൾ ഗ്ലോബോയുടെ റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മകൻ ഡേവിഡ് Ancelotti Brazil ഇലേക്ക് എത്തും അസിസ്റ്റൻറ്റ് കോച്ചായിട്ട്. കൂടാതെ തന്നെ ഫ്രാഞ്ചെസ്കോ മൗറി, ഇറ്റലിക്കാരനായിട്ടുള്ള ഫ്രാഞ്ചെസ്കോ മൗറിയും ആഞ്ചലോട്ടിയുടെ കൂടെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ടുണ്ടാകും. ഇനി ശ്രദ്ധിക്കുക, മിനോ ഫുൽക്കോ എന്ന് പറയുമ്പോൾ ആഞ്ചലോട്ടിയുടെ മകളുടെ ഭർത്താവാണ്, കാറ്റിയ ആഞ്ചലോട്ടിയുടെ ഭർത്താവാണ്. അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്ന, അതായത് ആഞ്ചലോട്ടിയുടെ ഫോറിൻ പ്രൊഫഷണൽസിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹവും ഉണ്ടാകും. അതായത് അസിസ്റ്റൻറ്റ് എന്ന രൂപത്തിൽ അദ്ദേഹവും ഉണ്ടാകും. കൂടാതെ ഫിസിക്കൽ ട്രെയിനർ എന്ന പദവിയിൽ അദ്ദേഹം ഉണ്ടാകും എന്നുള്ള വിവരം കൂടി വരുന്നു. മറ്റൊരു സജഷൻ എന്ന് പറയുന്നത് സിമോൺ മോണ്ടനാരയാണ്. 52-കാരനായിട്ടുള്ള ഇറ്റാലിയൻ പെർഫോമൻസ് അനാലിസ്റ്റാണ് അദ്ദേഹം. Carlo ആഞ്ചലോട്ടിക്കൊപ്പം കഴിഞ്ഞ 4 ജോബുകൾ, അതായത് നാപ്പോളിയിലും എവേർട്ടിലും റയൽ മാഡ്രിഡിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം കൂടി Brazil ഇലേക്ക് എത്തിയേക്കും എന്നാണ് ഇപ്പോൾ ഗ്ലോബോയുടെ റിപ്പോർട്ട്. എന്തായാലും കാത്തിരിക്കാം, ആരൊക്കെയായിരിക്കും ആ ഒരു ആഞ്ചലോട്ടിയുടെ ടീമിൽ Brazil ഇനൊപ്പം ഉണ്ടാവുക, പ്രൊഫഷണൽസായിട്ട് അസിസ്റ്റൻറ്റുമാരായിട്ടൊക്കെ ഉണ്ടാവുക എന്നുള്ളത് കണ്ടറിയണം. അതോടൊപ്പം തന്നെ കക്കയുടെ വരവിനെ കുറിച്ച് ഇനി എന്ത് ഒഫീഷ്യലായിട്ട് വരും എന്നുള്ളതും കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.